ഇതാണ് ഇതാണ് ഞങ്ങ പറഞ്ഞ നടൻ. എന്തൊരു അഭിനയമാണ്, കണക്കിൽ എന്തൊരു പ്രാവീണ്യമാണ്. ഭൂഗോളത്തിന്റെ സ്പന്ദനം കണക്കിലാണെന്ന് പറഞ്ഞ ചാക്കോ മാഷൊക്കെ എന്ത്
ഒന്ന്, രാഹുൽ ഗാന്ധി ഇടപെട്ട് കർണാടക ഗവൺമെന്റിനെ കൊണ്ട് ചെയ്യിപ്പിച്ച നൂറ് വീടുകളുടെ പണം കൈമാറി.
ഓ ശരി.
ലീഗ് പ്രഖ്യാപിച്ച നൂറ് വീടുകളുടെ സ്ഥലം ഏറ്റെടുത്ത് നിർമ്മാണ പ്രവർത്തനം തുടങ്ങി. അപ്പൊ എത്ര? ഇരുന്നൂറ് വീടായി. ആകെ നാനൂറ് വീടേ ഉള്ളൂ.
ഇതാണ് കുറെ നാളായിട്ട് വെച്ചിട്ടുണ്ട് വെച്ചിട്ടുണ്ടെന്ന് നമ്പീശൻ എന്നോട് പറഞ്ഞതല്ലേ?
ഇനി ഞങ്ങളുടെ സ്ഥലം കിട്ടാൻ അടുത്ത ആഴ്ച ഞങ്ങളുടെ രജിസ്ട്രേഷനാണ് സ്ഥലത്തിന്റെ. ആ രജിസ്ട്രേഷൻ കഴിഞ്ഞാൽ ഉടൻ തന്നെ പത്ത് ദിവസത്തിനുള്ളിൽ പ്ലാൻ അംഗീകരിച്ച് ഞങ്ങളുടെ നിർമ്മാണ പ്രവർത്തനം ഞങ്ങൾ തുടങ്ങും. അപ്പൊ മുന്നൂറ് വീടാവും. അപ്പൊ ആകെ നാനൂറ് വീടേ നിർമ്മിക്കേണ്ടതുള്ളൂ. അപ്പൊ മുന്നൂറ് വീട് നിർമ്മിക്കുന്നത് യു ഡി എഫുമായിട്ട് ബന്ധപ്പെട്ട് കോൺഗ്രസുമായിട്ട് ബന്ധപ്പെട്ടാണെന്ന് മനസ്സിലാക്കിയാൽ മതി.
എന്തൊരു കണക്കാണിത് സതീശൻ സാറേ. വെറും മുപ്പത് സെക്കൻഡ് കൊണ്ട് മുന്നൂറ് വീട് നിർമ്മിച്ച ജാലവിദ്യ, ഹോ ഭയങ്കരം തന്നെ. സർവം സതീശൻ മായ. കർണാടക സർക്കാരെ വയനാട്ടിലെ ദുരന്തബാധിതരെ സഹായിച്ചത് രാഹുൽ ഗാന്ധി പറഞ്ഞിട്ടാണത്രേ, അതും കോൺഗ്രസിന്റെ അക്കൗണ്ടിൽ ഉൾപ്പെടുത്തണമെന്ന്.
ഒന്ന്, രാഹുൽ ഗാന്ധി ഇടപെട്ട് കർണാടക ഗവൺമെന്റിനെ കൊണ്ട് ചെയ്യിപ്പിച്ച നൂറ് വീടുകളുടെ പണം കൈമാറി.
ലേശ ഉളുപ്പ് അത് പിന്നെ ഇല്ലെന്നറിയാം. മുപ്പത് സെക്കൻഡ് കൊണ്ട് നിങ്ങൾ കൊടുത്ത ഈ മുന്നൂറ് വീടുകൾ ആർക്കൊക്കെയാണ് കിട്ടിയതെന്നൊന്ന് പറയാമോ? ആർക്കൊക്കെയാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്? അല്ല, നിങ്ങൾ വീട് കൊടുക്കാനായി തയ്യാറാക്കിയവരുടെ പട്ടിക അതെങ്കിലും ഒന്ന് പുറത്തുവിടാമോ? കഴിയില്ലെന്നറിയാം, എന്നാലും വെറുതെ ചോദിച്ചതാ, ഒന്നും തോന്നരുത്. ഇനി ഈ കണക്കൊന്ന് നോക്കാം. വയനാട്ടിൽ ഉയരുന്ന ടൗൺഷിപ്പിൽ നിർമ്മിക്കുന്നത് നാനൂറ്റി പത്ത് വീടുകളാണ്. അവിടെ വീട് വേണ്ടെന്ന് പറഞ്ഞത് നൂറ്റി ആറ് കുടുംബങ്ങളാണ്. അവർക്ക് സർക്കാർ പതിനഞ്ച് ലക്ഷം രൂപ വീതമാണ് നൽകുന്നത്. ശേഷിക്കുന്നത് രണ്ട് കുടുംബങ്ങളാണ്. അവർ താമസിച്ചിരുന്ന ഉന്നതിയിൽ നിന്ന് ടൗൺഷിപ്പിലേക്ക് വരാൻ താല്പര്യമില്ല. അവർക്ക് അവർ ആവശ്യപ്പെടുന്ന സ്ഥലത്ത് വീട് വെച്ച് നൽകുമെന്ന് സർക്കാർ വ്യക്തമാക്കി കഴിഞ്ഞിരുന്നു. പിന്നെ ആർക്ക് വേണ്ടിയാണ് സതീശൻ സാറേ നിങ്ങൾ ഈ മുന്നൂറ് വീട് നൽകുന്നത്? ആരെയാ നിങ്ങൾ ഈ പറ്റിക്കാൻ നോക്കുന്നത്? ഇങ്ങനെ ആളുകളുടെ കണ്ണിൽ പൊടിയിട്ട് ജീവിക്കുന്ന കഞ്ഞിക്കുഴിത്തരങ്ങൾ കാണാൻ പാവം മലയാളീസിന്റെ ജീവിതം ഇനിയും ബാക്കി.
ഇങ്ങനെയൊന്നും പറയരുത്, ഉള്ളിൽ സങ്കടം ഉണ്ട് ട്ടോ.
വയനാട്ടിലെ ദുരന്ത ബാധിതർക്കായി പണം പിരിച്ച് തട്ടിപ്പ് നടത്തിയെന്ന കാര്യത്തിൽ കോൺഗ്രസുകാർക്ക് പോലും തർക്കമില്ല.
കോൺഗ്രസ് പിരിച്ച ഫണ്ട് എവിടെ?
ഫണ്ട് കൃത്യമായിട്ടുണ്ട്.
അതിന്റെ കണക്കൊന്ന് പറയാമോ?
അല്ല, പുനർജനി പദ്ധതിക്കായി കല്ലിട്ട് ആ തെങ്ങിൻ തോപ്പിൽ ഉയർന്ന പാർപ്പിട സമുച്ചയം കണ്ട് പുറത്തേക്ക് കണ്ണു തള്ളിയ കണ്ണ് ഇതുവരെ അകത്തേക്ക് കയറിയിട്ടില്ല. അതൊക്കെ പോട്ടെ, വയനാടിന് വേണ്ടി പണം പിരിച്ച കോൺഗ്രസുകാര് വേറെങ്ങും അത് കൊണ്ടുപോയിട്ടില്ല. അത് അവിടെ തന്നെ ചെലവഴിച്ചിട്ടുണ്ട്. ഹോ, അതാണൊരാശ്വാസം. കോൺഗ്രസുകാർക്ക് മാത്രം സാധിക്കുന്ന ആ മാജിക് അതെന്താണെന്ന് നമുക്കൊന്ന് നോക്കാം. പത്ത് വർഷമായി ഇല്ലാത്ത ആ ഭരണം ഒന്ന് തിരിച്ചു പിടിക്കണം. അതിന് സാക്ഷാൽ കനകോലു സാറിനെ തന്നെ രംഗത്തിറക്കി. നേതാക്കന്മാരെല്ലാം കൂടി ഒരു റിസോർട്ടിൽ ഒത്തുകൂടി. അതും അങ്ങ് വയനാട്ടിൽ. ബത്തേരിയിലെ അത്യാഡംബര സെവൻ സ്റ്റാർ റിസോർട്ടായ സപ്തയിലായിരുന്നു ഈ ഒത്തുകൂടൽ.
ഈ റിസോർട്ടില് ഒരു സാധാരണ ഡീലക്സ് ഡബിൾ റൂമിന് മാത്രം ഇരുപത്തിനാലായിരം രൂപ വേണം. ഇനി അതൊരു സുപ്പീരിയർ ഡബിൾ റൂം ആണെങ്കിൽ ഇരുപത്തിയേഴായിരം വേണം. കോൺഗ്രസ്സുകാരായതുകൊണ്ട് എന്തായാലും ഡബിൾ റൂമേ പറ്റത്തുള്ളൂ. ഇനി നേതാക്കന്മാർക്കും കനകോലുവിനും ഒക്കെ സ്യൂട്ട് റൂം ഇല്ലാതെ പറ്റില്ലല്ലോ. സ്യൂട്ട് റൂമിന് നാൽപ്പതിനായിരം രൂപയാണ് കുറഞ്ഞ നിരക്ക്. ഇങ്ങനെ എത്ര മുറികളായിരിക്കും ഈ കോൺഗ്രസ്സുകാര് സപ്ത റിസോർട്ടിൽ ബുക്ക് ചെയ്തിട്ടുണ്ടാവുക? ഇനി ഭരണം പിടിക്കാൻ ബൂത്തിന് ഉപദേശിച്ചു കൊടുത്ത കനകോലു സാറിന് കോടികൾ കൊടുത്തിട്ടുണ്ടാകുമെന്ന കാര്യത്തിൽ ആർക്കും സംശയമില്ലല്ലോ. അങ്ങനെ നോക്കിയാ വയനാടിന് വേണ്ടി പിരിച്ച പണം വയനാട്ടിൽ തന്നെ ചെലവഴിച്ച സതീശനും കൂട്ടരും മാസല്ല, മരണമാസാണ്. ഇപ്പോ ആ കണക്ക് മനസ്സിലായില്ലേ? കോടികളിട്ട് അമ്മാനമാടുന്ന കളിയാണ് സതീശ സാറും കൂട്ടരും നടത്തുന്നത്. വയനാട്ടിൽ കോൺഗ്രസ് നേതാക്കളുടെ തട്ടിപ്പും അഴിമതിയും കാരണം എൻ എം വിജയൻ ഉൾപ്പെടെ എത്ര കോൺഗ്രസുകാർ ആത്മഹത്യ ചെയ്തെങ്കിലെന്ത്? ഇതുപോലുള്ള കലാപരിപാടികൾ ഇവരെ കൊണ്ട് മാത്രമല്ലേ സാധിക്കത്തുള്ളൂ.